നമസ്കാരം, 24 മലയാളി ന്യൂസിലേക്ക് സ്വാഗതം. ബ്രിട്ടൻ യുദ്ധത്തിലേക്കോ? പോകാം നമുക്ക് ഇന്നത്തെ വാർത്തയിലേക്ക്.
തന്ത്രപരമായ ആണവായുധങ്ങൾ പ്രയോഗിക്കാൻ ശേഷിയുള്ള ഒരു ഡസൻ F-35A യുദ്ധവിമാനങ്ങൾ വാങ്ങുമെന്ന് പ്രഖ്യാപിച്ച് ബ്രിട്ടീഷ് സർക്കാർ. ഒരു തലമുറയിലെ ഏറ്റവും വലിയ ആണവ പ്രതിരോധശേഷി വികസനമാണിതെന്ന് സർക്കാർ ഈ വാങ്ങലിനെ വിശേഷിപ്പിച്ചു. ഡൌണിംഗ് സ്ട്രീറ്റ് പറയുന്നതനുസരിച്ച് ഈ ലോക്ഹീഡ് മാർട്ടിന് ജെറ്റുകൾ വാങ്ങുന്നതിലൂടെ ശീതയുദ്ധത്തിന് ശേഷം ആദ്യമായി ബ്രിട്ടീഷ് വ്യോമസേനയ്ക്ക് ആണവായുധങ്ങൾ വഹിക്കാൻ സാധിക്കും. വളരെയധികം അനിശ്ചിതത്വങ്ങൾ നിറഞ്ഞ ഈ സമയത്ത് നമുക്ക് സമാധാനത്തെ നിസ്സാരമായി കാണാൻ കഴിയില്ല. അതുകൊണ്ടാണ് എന്റെ സർക്കാർ നമ്മുടെ ദേശീയ സുരക്ഷയിൽ നിക്ഷേപം നടത്തുന്നത്, പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ ഒരു പ്രസ്താവനയിൽ പറഞ്ഞു. റഷ്യയിൽ നിന്നുള്ള വർദ്ധിച്ചുവരുന്ന ശത്രുത നേരിടുകയും യൂറോപ്യന് സുരക്ഷയുടെ സംരക്ഷകൻ എന്ന നിലയിൽ അമേരിക്ക അതിന്റെ പരമ്പരാഗത പങ്കിൽ നിന്ന് പിന്മാറുകയും ചെയ്യുന്നതിനാൽ ബ്രിട്ടൻ പ്രതിരോധ ചെലവ് വർദ്ധിപ്പിക്കുകയും അന്തർവാഹിനി കപ്പൽ ഉൾപ്പെടെയുള്ള സൈനിക സേനയെ നവീകരിക്കുകയും ചെയ്യുന്നുണ്ട്. പുതിയ ജെറ്റുകൾ വാങ്ങുന്നത് ബ്രിട്ടനിലെ ഏകദേശം 20,000 തൊഴിലവസരങ്ങളെ പിന്തുണയ്ക്കുമെന്നും നാറ്റോയോടുള്ള തങ്ങളുടെ പ്രതിബദ്ധതയ്ക്ക് അടിവരയിടുമെന്നും ഡൌണിംഗ് സ്ട്രീറ്റ് അറിയിച്ചു. നാറ്റോ ലക്ഷ്യം കൈവരിക്കുന്നതിനായി 2035 ആകുമ്പോഴേക്കും മൊത്തത്തിലുള്ള പ്രതിരോധ സുരക്ഷാ ചെലവുകൾ സാമ്പത്തിക ഉൽപാദനത്തിന്റെ 5% ഉയർത്തുമെന്ന് സർക്കാർ പ്രതിജ്ഞയെടുത്തു.
രഞ്ജിതയ്ക്ക് അന്ത്യവിശ്രമം. നിർമ്മാണം പൂർത്തിയാകാത്ത വീടിന് സമീപം തേങ്ങലടങ്ങാതെ മക്കളും രഞ്ജിതയുടെ അമ്മയും.
വിമാനാപകടത്തിൽ മരിച്ച നഴ്സ് രഞ്ജിതയ്ക്ക് കണ്ണീരോടെ വിട നൽകി ജന്മനാട്. പൂർത്തിയാകാത്ത തന്റെ സ്വപ്നഭവനത്തിന് സമീപം ആയിരുന്നു രഞ്ജിതയ്ക്ക് അന്ത്യവിശ്രമം ഒരുക്കിയിരുന്നത്. ചിതയ്ക്ക് മകൻ ഇന്ദുചൂഡൻ, സഹോദരങ്ങളുടെ പുത്രന്മാരായ കാശിനാഥ്, ശ്രീറാം എന്നിവർ ചേർന്ന് അഗ്നി പകർന്നു. ആയിരക്കണക്കിന് പേരാണ് രഞ്ജിതയ്ക്ക് അന്ത്യാഞ്ജലി അർപ്പിക്കാനെത്തിയത്. കുടുംബത്തിന്റെ ഏക അത്താണിയായിരുന്നു രഞ്ജിത. ഒറ്റ നിമിഷം കൊണ്ടാണ് രഞ്ജിതയുടെ രണ്ട് മക്കളും രഞ്ജിതയുടെ അമ്മയും അനാഥരായത്. 10-ാം ക്ലാസ്സിൽ പഠിക്കുകയാണ് രഞ്ജിതയുടെ മകൻ ഇന്ദുചൂഡൻ. 7-ാം ക്ലാസ്സിലാണ് മകൾ ഇതിക. 2014 സലാലയിൽ നഴ്സായി ജോലി തുടങ്ങി. അതിനിടെ PSC പഠനം. 2019 ആരോഗ്യവകുപ്പിൽ ജോലി കിട്ടി. 7 മാസം മുൻപാണ് ലണ്ടനിലേക്ക് മാറിയത്. മക്കളോടൊപ്പം കഴിയണമെന്ന് ഏറെ ആഗ്രഹിച്ചാണ് നാട്ടിൽ വീട് പണി തുടങ്ങിയത്. വീടുപണി പൂർത്തിയായാൽ നാട്ടിൽ തിരികെ എത്തി സർക്കാർ ജോലിയിൽ വീണ്ടും പ്രവേശിക്കാനായിരുന്നു പദ്ധതി. അമ്മയുടെ DNA സാമ്പിളുമായി പൊരുത്തപ്പെട്ടതോടെയാണ് രഞ്ജിതയുടെ മൃതദേഹം തിങ്കളാഴ്ച തിരിച്ചറിഞ്ഞത്. ഇതോടെ മൃതദേഹം നാട്ടിലേക്ക് എത്തിക്കുകയായിരുന്നു.
ദുരന്തം നടന്ന് 11-ാമത്തെ ദിവസമാണ് രഞ്ജിതയുടെ മൃതദേഹം തിരിച്ചറിഞ്ഞത്. അഹമ്മദാബാദിലെത്തിയ സഹോദരൻ രതീഷിന്റെ DNA സാമ്പിളുമായി പൊരുത്തപ്പെടാതിരുന്നതാണ് ഫലം വൈകാൻ കാരണമായത്. തുടർന്ന് മാതാവ് തുളസിയുടെ രക്തസാമ്പിൾ നാട്ടിൽ നിന്ന് ശേഖരിച്ച് ഗാന്ധിനഗറിലെ ലാബിൽ എത്തിച്ചതിനുശേഷം പരിശോധന നടത്തുകയായിരുന്നു. അപകടസ്ഥലത്ത് നിന്ന് ലഭിച്ച രഞ്ജിതയുടെ ആഭരണങ്ങൾ, ചെരുപ്പ്, ബാഗ് എന്നിവയും സഹോദരൻ കൈമാറി. മലയാളി ബാലൻ യുകെയിൽ പനി ബാധിച്ചു മരിച്ചു. റൂഫസ് കുര്യനാണ് മരിച്ചത്. 7 വയസ്സായിരുന്നു പ്രായം. ഈ മാസം 24-ന് സ്കൂളിൽ നിന്ന് തിരികെ എത്തിയ കുട്ടിക്ക് പനിയുടെ ലക്ഷണങ്ങളുണ്ടായിരുന്നു. ഇതിനെ തുടർന്ന് കുട്ടി പനിക്കുള്ള മരുന്ന് കഴിച്ചു. പിന്നീട് ശരീരത്തിൽ ചെറിയ തടിപ്പും അസ്വസ്ഥതയും തോന്നിയതോടെ പുലർച്ചെ 2:30-ഓടെ കുട്ടിയെ മാതാപിതാക്കൾ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. പക്ഷേ ആശുപത്രിയിലെത്തി 10 മിനിറ്റിനകം കുട്ടിയുടെ മരണം സംഭവിച്ചു. റുഫ്സിന്റെ മാതാപിതാക്കളായ കുര്യൻ വർഗീസും ഷിജി തോമസും ആലപ്പുഴ സ്വദേശികളാണ്. ഏക സഹോദരൻ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥിയാണ്. ഗൾഫിൽ നിന്നും 1.5 വർഷം മുൻപാണ് കുര്യനും കുടുംബവും യുകെയിലെത്തിയത്. സംസ്കാരം പിന്നീട്.